ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വീണ്ടും ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. കുറച്ച് ചിറ്റ് ചാറ്റ് വ്ളോഗാണ്. അവസാന വീഡിയോയുടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒന്ന് കുറച്ച് കുറേ അധികം നാളല്ലേ സംസാരിച്ചിട്ട് ഒന്ന് രണ്ട് കമൻസിനൊക്കെ റെസ്പോൺസൊക്കെ ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ് വീഡിയോ ആണ്. രാവിലെ ജോലിയുള്ള ദിവസമാണ് കേട്ടോ. ഈ ആഴ്ച ഞാൻ മൺഡേ തൊട്ട് എല്ലാ ദിവസവും ഇപ്പം വ്ളോഗ് ചെയ്യുന്നുണ്ട്. ജോലിക്ക് പോയി തുടങ്ങിയതിന് ശേഷം സമയം കുറച്ച് പരിമിതമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ച് നേരം നമുക്ക് എന്താ പറയുക, നമുക്ക് ആ ഒരു തോന്നുമ്പോഴാണല്ലോ വീഡിയോ ചെയ്യാനായിട്ട് സമയവും തോന്നലും രണ്ടും കൂടെ വരണ്ടേ. ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. ഇന്ന് വായിക്കാനൊന്നും ഇരുന്നില്ല, അതിനുള്ള നേരം കിട്ടിയില്ല. പിന്നെ എപ്പോഴെങ്കിലും ക്യാച്ചപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ എപ്പം എല്ലാ ദിവസവും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷെ നടങ്ങുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസം ചെയ്യാം. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പോൾ ആരും എണീറ്റ് വന്ന് തുടങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഡിഷ് വാഷറൊക്കെ ഒന്ന് എംപ്റ്റി ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ ചായ കുടിച്ച് പാത്രങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്തോട്ട് വെക്കാം. പിന്നെ ഞാൻ ഓൾറെഡി നമ്മുടെ ഇഡ്ഡലി മാവിനെ അരയ്ക്കുമല്ല, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ച് വെക്കണം. അപ്പം എപ്പോഴും മാവ് ഫ്രിഡ്ജിലുണ്ടാകും. ഞാനൊരു 2 ദിവസത്തേക്കുള്ളതാണ് കേട്ടോ അരച്ച് വയ്ക്കുക. ഇപ്പോൾ ദോശ മാത്രമേ ഉള്ളൂ, ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഏറെ മാവിൻ്റെ ആവശ്യം വരത്തുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മൾ എഗ് ഓംലെറ്റ് കഴിക്കാമെന്ന് തീരുമാനിച്ചേക്കുന്നത്. പിന്നെ പാൻ കേക്ക് പിള്ളേർക്ക്. അപ്പോൾ നമുക്ക് അധികം രാവിലെ പരിപാടിയൊന്നുമില്ല. ഇപ്പോഴേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് വല്ലാണ്ട് തണുത്ത് പോകും. അപ്പം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഓംലെറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. നമ്മൾ വേറെ ഒനിയനും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ചീസ് ഇട്ടിട്ട് ഉള്ള ഓംലെറ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ 2 വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട്. എനിക്കിതുവരെ അതിന് മറുപടി പറയാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഉടനെ തന്നെ മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, അധികം പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മേളിൽ വന്നു. ഇന്നപ്പോൾ ഇച്ചിരി നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് വർക്ക് പ്ലേസിൽ എത്തണം എന്നുള്ളൊരു വിചാരത്തിലാണ് എൻ്റെ ഒരു ഒരുക്കം. അപ്പോൾ കുക്കിംഗ് ഒന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മേളിൽ വന്നിട്ട് ഞാൻ ഇന്നലെ ഈ ഉടുപ്പെടുത്ത് ഇട്ടതെന്ന് എന്താ പറയുക, തേച്ചൊക്കെ വെച്ച് തേച്ച് വെക്കും എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഷീന്ന് മേടിച്ച ഉടുപ്പാണ് കേട്ടോ. ഒരു കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചിട്ട് ഇതെനിക്ക് എങ്ങനെ സ്റ്റൈൽ ചെയ്യണം, അതെങ്ങനെ ശരിയാകും, ഇട്ട് നോക്കിയിട്ടൊരിത് വരുന്നില്ല. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു. ഈ വർഷത്തെ എന്താ പറയുക, ഫോളിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഫോൾ സീസൺ ഉണ്ടല്ലോ, അതിൻ്റെ കളറ് റെഡ് കളറാണെന്നുള്ളത്. അപ്പം നമുക്കറിയാം ഇവിടെ ഈ കാനഡയിൽ മേപ്പിൾ ലീവ്സൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഈ കളറും മഞ്ഞ ഓറഞ്ചൊക്കെ കൂടിയല്ലേ വരാം. അപ്പം ഞാൻ എന്തായാലും ഇതൊരു ഡ്രസ്സ് പോലെ ഉള്ള എന്താ ബ്ലേസർ പോലത്തെ ഡ്രസ്സാണ്. അപ്പോൾ ലിങ്ക് ചോദിക്കുന്ന എനിക്കറിയാം കുറച്ച് പേര്. ഞാൻ ഷീന്റെ ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനെങ്ങനെ സെർച്ച് ചെയ്യുന്നത് വെച്ചാൽ ബ്ലേസർ ഡ്രസ് വർക്ക് വെയർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അതിപ്പോൾ അവൈലബിൾ ആണെങ്കിൽ കിട്ടും. ഇത് ഫുൾ സ്ലീവാണ്. പക്ഷേ ഇതിൻ്റെ നെക്കുണ്ടല്ലോ ഇങ്ങ് നമ്മുടെ എന്താ പറയുക താഴെ ഒത്തിരി താഴെ ഭയങ്കര ഡീപ്പ് നെക്ക്. അപ്പോൾ നമ്മൾ വർക്കിന് പോകുമ്പോഴത്തേക്കിന് നമുക്ക് എന്തായാലും ഒരു ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുമ്പോൾ പിന്നെ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. അപ്പം ഞാനവിടെ എപ്പോഴോ ഏതോ കാലത്ത് എനിക്കൊന്ന് നാട്ടിൽ എന്തോ പരിപാടിക്ക് മേടിച്ച ഒരു ബ്രോച്ചാണ്, ഏതോ ഓണം പരിപാടിക്ക്, അത് കുത്തി വെച്ചു. പക്ഷേ പിന്നെ അതിങ്ങനെ ഭയങ്കര കനം, പിൻ വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് കാണുന്ന പോലെ. അപ്പം ഞാൻ അങ്ങനെ തൽക്കാലത്തേക്ക് അങ്ങനെ വെച്ചു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേന് ദൂരി കളയും. എന്തായാലും ഒതുക്കത്തിൽ രണ്ടൊന്ന് പിന്നൊക്കെ കുത്തി വെച്ചിട്ടാണ് അതിൻ്റെ നെക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കോളറൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് തോന്നി. ഈ ഒരു നല്ല എന്താ പറയുക മെറൂൺ അല്ലേ പറയുക, ഈ മെറൂൺ കളറ് ഇപ്പോൾ ഒരു ട്രെൻഡി ആയിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിന് ബെൽറ്റ് ഉണ്ടായിരുന്നില്ല. ബെൽറ്റ് ഞാൻ വേറെ വാൾമാർട്ടിൽ നിന്നോ അവിടെ നിന്ന് മറ്റും മേടിച്ചൊരു സാധാരണ ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒത്തിരി കോംപ്ലിമെൻറ്റ് കിട്ടിയേ. നമ്മുടെ ആ ഒരു അരക്കെട്ടിൻ്റെ ഭാഗത്തൊരു ഒതുക്കമുണ്ട്, പക്ഷേ കുറച്ച് വയറ് ചാടിക്കിടക്കണത് ഇങ്ങനെ ഇതുപോലെ തോന്നും. എന്നാലും ആ ബെൽറ്റൊക്കെ ഇട്ടപ്പോഴത്തേനും ഒന്ന് ഒരു എന്താ പറയുക അതിനൊരു ആക്സിഡൻറ്റേറ്റ് ചെയ്ത പോലത്തെ ഒരു ലുക്ക് കിട്ടിയ പോലെ തോന്നി. അധികം വില ഉണ്ടായിരുന്നില്ല, എനിക്കൊന്ന് ഇതൊരു $30 ആ ഒരു ഇതിൽ വന്നതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇഷ്ടമാണെങ്കിൽ ബ്ലേസർ ഡ്രസ് വർക്ക് ഔട്ട്ഫിറ്റ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഇങ്ങനെ ഇരിക്കും ഈ ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ഒരു വശത്ത് കുറച്ച് ഫ്രില്ലുണ്ട്, ഒരു വശം പ്ലെയിനാണ്. പിന്നെ നെക്കാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ നെക്കാണ്. അത് ഒരു ഭംഗിയിൽ ഇത്തിരി തുറന്നിരുന്നാലും കുഴപ്പമില്ല. ഇതിങ്ങനെ എന്താ പറയുക വൈഡ് ഓപ്പണായിട്ട് കിടക്കണ പോലെ തോന്നി. ഞാൻ താഴെ നിന്നിട്ട് ചെന്നപ്പോഴത്തേന് പിള്ളേർ പറഞ്ഞു ആ ഒരു ഇങ്ങനെ ഗോൾഡൻ സാധനം ഇരിക്കുന്ന ഒരു രസമില്ലാന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഊരി മാറ്റി. പക്ഷേ കുഴപ്പമില്ല, അത് മുടി നമ്മൾ അഴിച്ചിടുമല്ലേ, അപ്പോൾ പ്ലെയിനായിട്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി. പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് പോകാനുള്ള പരിപാടികൾ നോക്കാം.
ഇന്ന് നമുക്ക് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി, പിള്ളേര് രണ്ട് പിള്ളേരാണല്ലോ, പിള്ളേരും ഹസ്ബൻഡും ഒക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ മറ്റ് ഫാമിലി മെമ്പേഴ്സ് അത് റിയാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുന്നതെന്ന്. ആള് പേരൊന്നും പറയാതെ പറയണ്ട, ഒന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ചൊരു സിറ്റ് ഡൗൺ വീഡിയോ ചെയ്യാനായിട്ട് മാത്രമുള്ള ഒരു കണ്ടന്റ് ഉണ്ടാവും. പക്ഷെ എനിക്ക് അത്രയ്ക്കും എന്താ പറയാ പോയിന്റുകളൊന്നുമില്ല. എൻ്റെ ഒരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു ഫാമിലിയിൽ അവിടെ ഇങ്ങനെ ഒരു വലിയ ഹൈറാർക്കി ഒന്നുമില്ലല്ലോ, ഇന്ന ആള് ഇന്നത് ചെയ്യും, ഇന്ന ആള് അങ്ങനെ ഹൈറാർക്കി ഒരു ഫാമിലിയിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കംഫർട്ടബിൾ ആയിട്ട് ചിലർക്ക് ഇപ്പൊ എനിക്ക് വണ്ടിപ്പണി, പറമ്പിലെ വഴി, റോട്ട്, എന്താ പറയാ, മുറ്റത്തെ പണിയൊന്നും അത്ര കംഫർട്ടബിൾ അല്ല. എനിക്ക് ചെടി വെക്കുക, പുല്ല് വെട്ടുക, അതൊന്നും ഒരു സുഖമുള്ള പണിയല്ലാത്തതുകൊണ്ട് അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് അത് ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നല്ല, ആവശ്യം വന്നാൽ ചെയ്യും, പക്ഷെ മോസ്റ്റ്ലി ചെയ്യാറില്ല. അപ്പൊ ചിലര് പറയും അതൊക്കെ വല്ലപ്പോഴും ഉള്ള പണിയല്ലേ എന്ന്. എനിക്ക് അങ്ങനെ തോന്നില്ല കേട്ടോ. നമ്മുടെ പരിസരവും മുറ്റവും മഞ്ഞാണേലും വെയിലാണേലും ഒക്കെ വൃത്തിയാക്കുക എന്നുള്ളത് ഒരു എന്താ പറയാ നല്ല അധ്വാനം വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വീട്ടിലകത്ത് തന്നെ നമുക്ക് ചോറും കറിയും വെക്കാന്ന് മാത്രമല്ലല്ലോ, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പിള്ളേരുടെ കാര്യങ്ങളുണ്ടാവും. ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ നമ്മൾ വളർത്തണ്ടേ, നോക്കണ്ടേ, കുളിപ്പിക്കണ്ടേ, പല്ല് തേപ്പിക്കണ്ടേ, അങ്ങനെ കാര്യങ്ങളുണ്ടാവും. വലിയ കുട്ടികളാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു 5-6 വയസ്സായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന്. പക്ഷെ അന്നേരം അവർക്ക് അവരുടേതായ മറ്റു കാര്യങ്ങൾ വരുന്നുണ്ടാവും, ആക്ടിവിറ്റീസിന് പോകും. അങ്ങനെ ഒരു വീടാവുമ്പം കുറെ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് ഭക്ഷണം എന്നുള്ളതിനെ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യാം. പക്ഷെ ഭക്ഷണം നമുക്ക് വേണേൽ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊരാളെ വെച്ച് കുക്ക് ചെയ്യാം. അത് മൈനസ് ചെയ്താലും തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഒരു വീട്ടിൽ ചെയ്യാനുണ്ടാവും. അപ്പം അതില് എന്താ പറയാ, ഒരു സ്ത്രീ മാത്രം ചെയ്യാവൂ എന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്ന അവസ്ഥകൾ എനിക്ക് എന്റെ ലൈഫിലുണ്ട്. എന്നോട് നേരിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അയ്യോ ഇങ്ങനെ എന്റെ എന്താ പറയാ, ഇപ്പൊ എന്റെ ഹസ്ബൻഡ് പാത്രം കഴുകുന്ന കാണുമ്പോ സങ്കടം വരുന്നു, അല്ലെങ്കിൽ എന്റെ പിള്ളേരൊക്കെ ചില അസൈൻഡ് ടാസ്ക് ഉണ്ട്. ആൺകുട്ടികളായതുകൊണ്ടൊന്നും അല്ല, ഇപ്പൊ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും നമ്മളൊരു കുടുംബത്തിൽ താമസിക്കുമ്പം നമുക്ക് ആരോഗ്യം അത് ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ വരുമ്പം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അയ്യോ എന്റെ അപ്പൊ ചെറു മക്കള് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജോലികളും കൂടെ ചെയ്തു കൊടുക്കണ അവസ്ഥകളൊക്കെ ഉണ്ട്. ഞാൻ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എൻ്റെ അനിഷ്ടം പ്രകടിപ്പിക്കും. പിന്നെ വേറെ കമന്റ് ഞാൻ കേട്ടേക്കുന്നത്, ഇങ്ങനെ സങ്കടം വരുന്നു, എന്താ പറയാ, ആൺകുട്ടികൾ പണിയെടുക്കുന്ന കാണുമ്പോന്ന്, ചെറുപ്പത്തിലൊന്നും ഒരു പണിയും ചെയ്യാത്ത വളർന്നവരാണ്. അപ്പൊ ഞാൻ വിചാരിക്കാം എന്താ നമ്മള് പിന്നെ മലയൊക്കെ മറിച്ച് എന്താണോ വിവാഹ ജീവിതത്തിലോട്ട് വരുന്ന നമ്മളും ഒരു പണിയും ചെയ്യാണ്ട് തന്നെയാണ് സ്കൂളിലും കോളേജിലും യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പഠിച്ച് കല്യാണം കഴിക്കുമ്പോഴാണ് ആദ്യമായിട്ട് പണി ചെയ്യണത്. പുട്ടുകുറ്റിയിലൊക്കെ പുട്ട് വെച്ചിട്ട് പുട്ട് അടുപ്പത്ത് വെച്ച് നോക്കുമ്പോ പുട്ടില്ല. കാരണം എന്താ, ചില്ല് വെക്കാത്തതുകൊണ്ട് പുട്ട് താഴ്ത്തു പോയി. അത് അന്ന് അന്തം വിട്ടു, ഇത് എന്തൊരു സയൻസാണ്. പിന്നല്ലേ മനസ്സിലായി നമ്മളതിന് മുമ്പ് ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടില്ല. അപ്പം അപ്പൊ നമ്മള് പെൺകുട്ടികളുടെ പാരന്റ്സ് എന്താ അവരെ മലയൊക്കെ മറിപ്പിച്ചിട്ട് ഓക്കെ ആ വീട്ടിൽ പോയി അവിടുത്തെ മലയും കൂടെ മറിക്കുക എന്നുള്ള രീതിയിൽ അല്ലല്ലോ നമ്മളെ വളർത്തുന്നത്. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് വോക്കലാണ് കേട്ടോ. എന്നോട് അങ്ങനത്തെ കമന്റ്സ് നേരിട്ട് അധികം നേരിട്ടറിയാവുന്നവർ പറയില്ല. കാരണം ഒരു പ്രാവശ്യം പറയുകയാണെങ്കിൽ തന്നെ അപ്പൊ തന്നെ ഞാൻ റൂഡായിട്ട് റെസ്പോൺസ് അല്ല, നമ്മൾ ഇപ്പൊ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ആ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ പറയുമോ അയ്യോ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഈ പണിയൊന്നും പഠിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല എന്ന് ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും വലിയ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ ആൺകുട്ടികളിനെ അങ്ങോട്ട് ഈ ഒരു അതൊരു ജനറേഷന്റെ വ്യത്യാസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഇപ്പൊ എന്റെ കഴിഞ്ഞു വരുന്ന ജനറേഷൻ, ഈ ഒരു ഇപ്പൊ 10-20 വയസ്സുള്ള ആൾക്കാരൊന്നും എനിക്ക് 100% ഷുവറാണ് യാതൊരു തരത്തിലും അങ്ങനെ ഹയറാർക്കി സമ്മതിച്ചു കൊടുക്കും തോന്നുന്നില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് അതിന്റെ ആവശ്യവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പിള്ളേർക്ക് ഈ ആ ഒരു ജനറേഷണൽ ഗ്യാപ്പിനുള്ളിൽ വരുമ്പം കുഞ്ഞുങ്ങൾ വിചാരിക്കും, പ്രത്യേകിച്ച് ആ പിള്ളേര്, ഓ ഇതൊക്കെ അമ്മയുടെ പണിയാ, അങ്ങനെ ഇത് ഇപ്പൊ ഞാൻ ചെയ്യുമ്പോ എന്നെ കളിയാക്കുന്നത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തോണ്ടാ, അങ്ങനെ ഇൻസ്റ്റിൽ ചെയ്യണം. അതായത് നീ പാത്രം കഴുകേണ്ടവനോ മുറ്റം അടിക്കേണ്ടവനോ കറി വെക്കേണ്ടവനോ അല്ല, നീ ഇവിടെ കസേരമേൽ ഇരുന്ന് TV കാണും, ഇപ്പം TV പത്രം വായിക്കാൻ പറ്റില്ല, മൊബൈൽ തോണ്ടേണ്ടവനാണ് എന്ന് അറിയാണ്ട് ഇൻസ്റ്റിൽ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് അങ്ങനത്തെ കോൺവെർസേഷൻസ് വരുമ്പം കളിയാക്കൽ പോലെ ആയിരിക്കും മോസ്റ്റ്ലി വരിക. അതായത് എന്താ പറയാ, അത് ഗുഡ് ഇന്റൻഷനിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഈ പ്രീവിയസ് ജനറേഷൻ ഉള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ ജനറേഷൻ ഉള്ളവരുടെ ആണെങ്കിലും എന്താ പറയാ, അദമ്യമായ സ്നേഹത്തിൽ നിന്ന് വരുന്നതാണ്. ആരോടുള്ള സ്നേഹമാ? ഈ ആൺകുട്ടികളോടും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടും ഒക്കെ ഉള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ്. പക്ഷെ അത് ദോഷമാണ് കുറെയൊക്കെ ചെയ്യുക. അപ്പൊ ഞാനത് പറയും, അത് ശരിയല്ല, നമ്മൾ അങ്ങനെ ഒരു ഹൈറാർക്കി സെറ്റ് ചെയ്യണ്ട. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്താൽ പോരെ. നമ്മളെ കൊണ്ട് പറ്റുന്ന വെച്ചാൽ ഒരു വീട്ടിലെ പണിക്ക് അന്തമില്ല. അപ്പം ഒരാൾ തന്നെ ഇതൊക്കെ ചെയ്യാൻ പോകുമ്പോ, നമ്മളിപ്പോ ട്രഡീഷണൽ ഫാമിലി ലിവിങ് ഒന്നും അല്ലല്ലോ. ഹസ്ബൻഡുമാര് കൃഷിപ്പണിക്ക് പോകും, വൈഫ്മാര് വീട്ടിൽ ഇരുന്ന് ചോറും കറിയും വെക്കും. ആ സിസ്റ്റം കഴിഞ്ഞു. എനിക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണം, അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് അത് എന്താ പറയാ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അത് ഞാൻ പുറത്ത് പോയി പണിയെടുക്കുമ്പോ എന്റെ ഹസ്ബൻഡ് ട്രഡീഷണൽ ഹസ്ബൻഡായിട്ട് വീട്ടിലിരിക്കുവല്ല, എന്റെ ഹസ്ബൻഡും ജോലി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യണം. ഇപ്പൊ ഞാൻ എന്റെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞത് എനിക്കത് സേഫ് ആയിട്ട് പറയാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ ചോദിച്ച ആളോട് അതെങ്ങനെ ടാക്കിൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, നമുക്കറിയാം നമ്മുടെ റീസൺ എന്തിനാണ് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാത്തത്, ചില ജോലികൾ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നത്, ചിലപ്പോൾ നമ്മൾ ആളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ളവർ തന്നെ ഷെയർ ചെയ്യുന്നത്. അപ്പം ആ കമന്റുമായിട്ട് വരുന്ന സിഗ്നിഫിക്കൻറ്റ് ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ അവരോട് പറയാ, ഇതിപ്പം നമ്മളൊരു ഫാമിലി മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് പ്രാപ്തിയില്ല, നിങ്ങളതിന് പ്രാപ്തരല്ല, ഞങ്ങളത് ഫിക്സ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വരുന്നവരോട് ആരാണേലും, അതിപ്പം നെയ്ബേഴ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, ഫാമിലിയിലെ മറ്റാൾക്കാരാവാം. അപ്പൊ അവരോടൊക്കെ പറയാ, ഇല്ല ഇത് നമ്മൾക്ക് ഇത് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഞങ്ങള് നന്നായിട്ട് ചെയ്തു പോകുന്നുണ്ട്, ദൈവത്തോർത്ത് ഉപദ്രവിക്കരുതെന്ന് പറയാന്നേ. അങ്ങനെ അതിപ്പോ ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടാവുമല്ലോ സംസാരിക്കുന്നതിനും കാര്യങ്ങൾ ടാക്കിൾ ചെയ്യുന്നതിനൊക്കെ. അപ്പൊ ഇതാണ്, നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റിൽ പറയട്ടോ. അപ്പൊ ആൾക്കാർക്ക് പല പല വ്യൂ പോയിന്റ്സ് കിട്ടുമല്ലോ. ചിലര് എല്ലാം സഹിച്ച് ഓ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്യാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. ചിലപ്പോ ചില ആളുകൾക്ക് നമുക്ക് ജീവിതം ഇപ്പം ദൂരെ വർക്ക് ആണ് ഹസ്ബൻഡ്, അല്ലെങ്കിൽ ഒരാൾ ദൂരെ വർക്ക് ചെയ്യണല്ലോ, ദൂരെയാണ് താമസിക്കുന്നതെങ്കിൽ ചിലപ്പോ എല്ലാ ബേർഡനും എല്ലാ വർക്കും എടുക്കേണ്ടി വരും. പിന്നെ വേറൊരു കമന്റ് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നത്, ഇതിപ്പോ എന്താ ഇതിന് മാത്രം പണി എന്താ ഇപ്പൊ ഉള്ളത്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഒരു ലഞ്ച് ഉണ്ടാക്കണം, ഒരു ഡിന്നർ ഉണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, ലോണ്ടറി ചെയ്യണം, ഇതൊക്കെ ഇപ്പൊ എന്തത്ര പണി, ഇതൊക്കെ ഒരു മണിക്കൂർ കൊണ്ടങ്ങ് തീരത്തില്ല. വെറുതെ പറയണതാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇപ്പൊ ഞാൻ രാവിലെ ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിലെ പണികളെല്ലാം തീർത്ത് ഫ്രീ ആകും. ഫ്രീ ആയിട്ട് എവിടെ പോകാനായിട്ടാ? പ്രത്യേകിച്ച് ജോലിക്ക് പോകാത്തവരുടെ കയ്യിലാണ് ഈ വീഡിയോ. ഇവര് ഫ്രീ ആയിട്ട് പിന്നെയും എങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് ലോജിക്കലി ഒരു മണിക്കൂർ കൊണ്ട് പണി എങ്ങനെ ഒരു വീട്ടിലെല്ലാം തീരും? കുക്കിംഗ് വേണേൽ കഴിയും, നമ്മൾ പ്രീ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്ത് വെച്ചാൽ കുക്കിംഗ് കഴിയുമായിരിക്കും. കുറച്ച് ലോണ്ടറി എന്താ പറയാ, വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ കഴിയും. പക്ഷെ അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് ഈസിയായ ഹോം മേക്കിംഗ് അങ്ങനെ ഒരു സംഭവം ഇല്ല. ശരിക്കും നല്ലതായിട്ട് പണിയെടുക്കണം, ഇഷ്ടം പോലെ ജോലി ചെയ്യാനുണ്ട്, നമുക്ക് ജീവിക്കണല്ലോ, അതല്ലേ നമ്മളെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനത്തെ ട്രാപ്പിലൊന്നും വീഴരുത്. ഓ ഇതൊരു കുഞ്ഞു പണിയല്ലേ, ഇത് നിസ്സാരം, നിങ്ങളിതൊക്കെ ചെയ്യാൻ പ്രാപ്തിയുണ്ട്. അപ്പൊ നമുക്ക് പ്രാപ്തി ഉണ്ടെങ്കിൽ നമ്മളെക്കാളും ആരോഗ്യവും തണ്ടും തടിയുള്ള ആണുങ്ങൾക്ക് ചെയ്താൽ എന്താ കുഴപ്പം എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു വ്യൂ. എനിക്ക് ഇതൊന്നും ഇപ്പൊ നമ്മള് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒട്ടും സഹായിക്കാത്ത ആണുങ്ങൾ ഞാൻ പറഞ്ഞ അവർക്കൊരു കെയറും, അവർക്ക് ആ ഒരു ഇതിലൊരു കെയർ ഇല്ലാത്തതുകൊണ്ടാണെന്നേ പറയത്തുള്ളൂ. അവരത് അറിയുന്നില്ല എന്തുമാത്രം ടൈം കൺസ്യൂമിങ് ആണ്, എന്തുമാത്രം ബോറിംഗ് ആണ് ഈ കാര്യങ്ങൾ. ഇതിലൊരാളും കൂടെ ഹെൽപ്പ് ചെയ്യാൻ, ഹോം മേക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിച്ച് ചെയ്യുവാണെങ്കിൽ ഒന്നിച്ച് ചെയ്യേണ്ടതാണ് എന്ന് ഇപ്പൊ അന്ന് വെച്ചിട്ട് നമ്മൾ കുടുംബത്തിൽ പോയിട്ട് ഫൈറ്റ് ചെയ്യരുത്. ഇപ്പൊ എനിക്കറിയാവുന്ന എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലിയിൽ അടുക്കളയിലെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ഫാമിലി ഫ്രണ്ട്സും ആയിക്കോട്ടെ, ഫുൾ വീട്ടിലെ അടുക്കള ക്ലീനിങ്, പിള്ളേരുടെ സ്കൂളിൽ ലഞ്ച് ബാഗ് എല്ലാം ചെയ്യും. പക്ഷെ വൈഫ് ചിലപ്പം മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന അക്കൗണ്ടിങ്, അപ്പോയിൻമെന്റ്സ് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അടുക്കളയിലെ കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരാൾ ചെയ്യുന്നു, ലഞ്ച് വേറൊരാൾ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതല്ലെങ്കിൽ അടുക്കള വീട്ട് ഹോം മേക്കിംഗ് ഒക്കെ ഒരാൾ ചെയ്യുന്നു. പക്ഷെ പിള്ളേരുടെ കുളിപ്പിക്കുക, പല്ലേപ്പിക്കുക, ഡ്രസ്, കുഞ്ഞു പിള്ളേർ, രണ്ടും മൂന്നും കുഞ്ഞു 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 പിള്ളേരുള്ള ഫാമിലിയുള്ളൂ അവരുടെ അതൊരു വലിയ പണിയാണ്. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കണം നമ്മുടെ കുടുംബത്ത് എന്തൊക്കെയാണ് മേജർലി ഉള്ളത്. അപ്പം എവിടെയൊക്കെയാണ് നമ്മുടെ, ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചിലപ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്നത് അടുക്കളയിൽ ചോറും കറിയും വെക്കണ ഹസ്ബൻഡിനെ ആകുമ്പോൾ നമ്മൾ പറയും എനിക്കൊരു സഹായമില്ലാന്ന്. അതല്ല, നമ്മളൊന്ന് നോക്കണം എന്തൊക്കെ കാര്യങ്ങളിലാണ് നമ്മൾ സഹായം എന്നുള്ള വാക്ക് യൂസ് ചെയ്യാൻ പാടണമെന്ന് അറിയില്ല, എന്നാൽ എന്തെല്ലാം കാര്യങ്ങളിൽ ആള് നമ്മൾക്കൊപ്പം ഉണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒന്ന് അസസ് ചെയ്തിട്ട് വേണം നമ്മൾ യുദ്ധത്തിന് പുറപ്പെടാൻ. ഇത് അവസാനം ഇവിടെ 50 50-50 എന്ന് പറഞ്ഞൊരു സംഭവമൊന്നും കുടുംബജീവിതത്തിലല്ല. 50% നമ്മളിങ്ങനെ ടാസ്ക് എല്ലാം റൈറ്റ് ഡൗൺ ചെയ്തിട്ട് വേ ചെയ്ത് അങ്ങനൊന്നുമില്ല. നമ്മൾ 50-50ക്ക് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ കുടുംബസമാധാനം പോകും. പക്ഷേ വിട്ടിപ്പം നമ്മൾ വർക്ക് പ്ലേസിലാണെങ്കിലും വിട്ടുകൊടുക്കുമല്ലോ. ചിലപ്പം ചില കാര്യങ്ങൾ ഓക്കെ ഇത്തിരി നമുക്കറിയാം ഇത്തിരി വർക്ക് ലോഡ് കൂടുതലാണ് ഈ ഇതില്ലെങ്കിൽ, പക്ഷെ നമുക്ക് വേറൊരു സ്ഥലത്ത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കര ഫൈറ്റ്ഫുൾ ആയിട്ടുള്ള നെഗോഷിയേഷൻ അല്ല, പകരം ആ ഒരു എന്താ പറയാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കെയർ ആണ് ഫാമിലിയിൽ. അപ്പൊ എന്താ പറയാ ഇന്ന വേറെ പുറത്തുനിന്നുള്ള ശക്തികൾ വന്നിട്ട് അങ്ങനെ ഇപ്പൊ അവളെ കെയർ ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ അവരോട് നമ്മൾ നല്ല പൊളൈറ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു ഫുൾ ഡേ my life എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴാണ് ഞാൻ ഈ മെസ്സേജ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോ ഒത്തിരി ലെങ്തി ആവുകയാണെങ്കിൽ അവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പൊ നമ്മളിപ്പം എന്താ പറയുക ബാക്ക് ടു വർക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ പറയുക കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സും കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. നമ്മുടെ day to day mother mum life കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്. ഹാർട്ട് ടു ഹാർട്ട് ടോക്കാണ്. ഇവിടെ ഞാനൊരു എക്സ്പേർട്ട് മദറൊന്നുമില്ല, ആകെ രണ്ട് പിള്ളേരുണ്ട്, ഒരു വിവാഹ ജീവിതം, ഒരു സെറ്റ് ഓഫ് ഇൻലോസ്, ഒരു സെറ്റ് ഓഫ് പേരൻസ്, പിന്നെ കുറച്ച് ഫ്രണ്ട്സ്. നമ്മളൊരു കുട്ടി ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം എനിക്ക് റൈറ്റാന്ന് തോന്നുന്ന കാര്യം ചെയ്യാനുള്ള ധൈര്യം ഉണ്ട്. അപ്പം ഞാൻ ആ ഒരു ആസ്പെക്ട് ഷെയർ ചെയ്യുന്നത് ഒരു എക്സ്പേർട്ട് അഡ്വൈസ് ആയിട്ടൊന്നും എടുക്കണ്ട, നമുക്ക് വർക്കൗട്ട് ആവുന്ന കാര്യങ്ങൾ എന്താന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.